ആ വേണ്ട വേണ്ട വേണ്ട, ഇനിയിപ്പോൾ ആ വയ്യാത്തവരെയും കൊണ്ടൊന്നും അങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അത് കോർപ്പറേഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട് നിങ്ങളുടെ അപേക്ഷ. ആ ഇല്ലേ, അത് ഞാൻ അവിടെ ചർച്ച അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നെ അപേക്ഷ വെച്ചിട്ടുണ്ട്. ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനെ കൊണ്ട് അമ്മേനെ കൊണ്ട് ഞാൻ തന്നെ ഒപ്പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി വീട് പാസ്സാവുമ്പോൾ ആദ്യത്തെ അപേക്ഷയിൽ നിങ്ങൾക്കുള്ളത് തന്നെ നിങ്ങൾക്ക് കിട്ടും. ആ ശരി ശരി, അത് ഞാൻ പഞ്ചായത്ത് അത് ഞാൻ അവിടെ അവിടുത്തെ ടീമിനോട് ഇപ്പോൾ സംസാരിച്ചോളാം. ഏയ് ഇനി നിങ്ങൾ കോർപ്പറേഷനിലേക്ക് വരാൻ നിൽക്കൊന്നും വേണ്ട. ശരി ശരി, ഓക്കെ. ഇനി എന്താ നിങ്ങളുടെ പരാതി പറഞ്ഞോ.
മെമ്പറെ, ഞാൻ രണ്ട് ദിവസമായിട്ട് വിളിച്ചിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളെ അച്ഛൻ മരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ട് മക്കളല്ലേ ഉള്ളൂ,
ഏട്ടനാ അനിയനോ?
ഏട്ടനെ ഞങ്ങൾ രണ്ട് ഇതുള്ളൂ, ഇവർ താഴെയുള്ളതാണ്. അപ്പോൾ മൊത്തം ഒരു ആറ് സെന്റ് സ്ഥലം ആകുള്ളൂ തറവാട്. അപ്പം അന്ന് തറവാട്ടിലെല്ലാവരും കൂടി ഒരുമിച്ച് താമസമൊക്കെ ഉണ്ടായിരുന്നു.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കണം
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ചായ കുടിച്ചു അതൊക്കെ വേണ്ടല്ലടാ.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, കുടിക്കണ്ട, ഒന്നും കുടിക്കണ്ട, എനിക്കൊന്നും വേണ്ട, കുടിച്ചാൽ ആകെ പ്രശ്നമായിട്ട്.
അപ്പോൾ ഒരു ആറ് സെന്റ് സ്ഥലം മൊത്തത്തിലുള്ളൂ, മെമ്പർക്ക് അറിയാലോ.
ആറ് സെന്റ്.
അപ്പം അത് വീട് വായിച്ചു, അമ്മമാരെ കൂടി വന്നപ്പോൾ വീട് വായിച്ചു. അച്ഛനെ മരിച്ച ശേഷം അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് വീടൊക്കെ വായിച്ചു. ഇപ്പം എന്താ സംഭവം, ഇപ്പം ഇതുവരെ വലിയ കുഴപ്പമില്ലാണ്ട് പോയിരുന്നു. ഇപ്പം മക്കൾക്ക് വലുതാ, അപ്പം മക്കൾ തമ്മിൽ അത് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് തല്ലും മക്കളായി കുഴപ്പമായി. എന്നും പെരയിൽ തന്നെ, എന്നും പെരയിൽ.
ഈ ആറ് സെന്റിലൊക്കെ
ഇവന്റെ ചെറുതുണ്ട്, ചീനമുളകാണ് ഇവന്റെ ചെറുത്.
എന്ത് കുട്ടികളായ പിന്നെ അങ്ങനൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ കുട്ടികളല്ലേ.
ആ
അല്ല, അത് എന്താ വിഷയം എന്ന് വെച്ചാൽ അതൊക്കെ പരിഹരിച്ചു പോകുന്നതായിരിക്കാം.
ശരി. ആ
ഇപ്പൊ ഈ സ്ഥലം ഓരിച്ചപ്പോ മൂന്ന് സെന്റ് ഓനക്കും മൂന്ന് സെന്റ് വിൽക്കും.
ഉം
അപ്പൊ പെര അങ്ങനെ തന്നെ, അങ്ങനെ സെന്റ് സ്ഥലം കുറച്ച് വീട് നിൽക്കുന്ന സ്ഥലം ഇതാക്കണ്ടെന്ന് പറയും.
ആ ഇതിപ്പോ ഒരു വീട്ടിലേട്ടൻ അങ്ങനെ വീട് വെച്ചാൽ അതിലിപ്പോ ഇനിയിപ്പോ ഇത്രത്തെ വഴക്കിനുള്ള പ്രശ്നം എന്താ?
അത് വെച്ചാല് ഇപ്പൊ
കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിന്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
എനിക്ക് പറഞ്ഞു കൊടുക്കുന്നത്
ഇജ്ജ് പറഞ്ഞോ, എനിക്ക് പറയണ്ട, നാണക്കേടുണ്ട് പറയാം.
കാരണം ഓനക്ക് അങ്ങനെ തന്നെ തോന്നുന്നു.
തർക്കം വേണ്ട, ഒരാൾ പറ,
ഒരാളോട് ഇപ്പൊ എന്നോട് ചിലക്കോനക്ക് വലിയ നാവാ വീട്ടിൽ വീട്ടിൽ നിന്ന് അവനോട് ഞാൻ നാളെ മോട്ട് നാവോട്ട് മെമ്പറോട് പറഞ്ഞാലോടോ ഈ.
ഉം ഇജ്ജ് പറഞ്ഞോ.
ആരെങ്കിലും ഒരാൾ പറയും.
അപ്പൊ എന്താ വെച്ചാൽ കക്കൂസേ, കക്കൂസ് ഇപ്പൊ എല്ലാവരും ഒരു കക്കൂസാണല്ലോ രണ്ടാളും കൂടി ഉപയോഗിക്കുന്നത്.
ആ
ഉം
ഇപ്പൊ രാവിലെ അറിയാലോ, ഇക്ക് രണ്ട് മക്കൾ സ്കൂളിലൊക്കെ പോകാനുള്ളതാണ്, ഇവർക്ക് പോകാൻ രണ്ട് മക്കൾ സ്കൂളിലൊക്കെ പോകാനുണ്ട്. രണ്ടാൾക്ക് ഒരേ സമയത്ത് ബാത്റൂമിൽ പോകണം, രണ്ടും കൂട്ടിരിക്കും
അതിനിപ്പോ എന്താ പോണോ?
എങ്ങനെ ഒരേ സമയത്ത് ഒറ്റ ബാത്റൂമിൽ പോവാ?
ഒറ്റ ബാത്റൂം ഉള്ളതേ. ഇവരതിനെ തന്നെ കുളിക്കും വേണം.
ഓ അങ്ങനെ
എല്ലാം അതിന് നടന്നിട്ട് വരണേ.
ഞാൻ ഇപ്പൊ പഞ്ചായത്തിന് ഞങ്ങൾക്ക് ചെറിയൊരു കക്കൂസിനുള്ള ഫണ്ട് ഇപ്പൊ വല്ല ഫണ്ടെല്ലാം ഉണ്ടോ ഈ സമയത്ത്? ഇതിൽ ഫണ്ടുണ്ടോ?
ഓൾറെഡി അതിൻ്റെ അപേക്ഷ കഴിഞ്ഞ് കൊടുത്തു തുടങ്ങി. ഇനിയിപ്പോ അപേക്ഷ വെക്കാൻ പറ്റില്ല. അടുത്തതിൽ എങ്ങാനും നോക്കാം.
ഇതിലിപ്പോ എന്താ പറയുക, ഈ മൂന്ന് സെന്റിൽ വന്നപ്പോ ഊരി വെച്ചപ്പോ കക്കൂസിന്റെ ടാങ്ക് പകുതി എന്റെ പറമ്പിലും പകുതി എന്റെ പറമ്പിലും നിൽക്കും. ഡോറാണ് ഒറ്റൊന്ന്.
അയ്യോ
ഒന്നിക്കില്ല ടാങ്ക് പൊളിച്ച പിന്നെ സ്ഥലം വേറെ സ്ഥലത്ത് കെട്ടാൻ പറ്റില്ല.
ഇല്ല, പറ്റില്ല.
തൊട്ടപ്പുറത്ത് രാഘവേട്ട സ്ഥലമാണ്, ഇപ്പുറത്താണ് മാമലാക്കാന്റെ പെരട പണി നടന്നുകൊണ്ടിരിക്കുന്നത്, അവർക്കും പറ്റില്ല.
ഉം
പിന്നെ ഈ ടാങ്ക് പൊളിച്ചു കഴിഞ്ഞാൽ വേറെ മാറ്റി കക്കൂസ് ടാങ്കാണല്ലോ, ആരും അടുത്ത് കൂട്ട് സമ്മതിക്കില്ല. കിണറാണ്, കിണറേക്ക് ലീക്കാവും, വെള്ളം പോവും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കണം, അത് അങ്ങനെ കച്ചറ. അപ്പൊ എന്താ പണി ചെയ്യേണ്ടത് പറഞ്ഞിരിക്കുന്നത്?
അതായതേ നിങ്ങളെ മക്കളൊക്കെ സ്കൂളിൽ പോണവരല്ലേ?
ഉം
ആ രണ്ടാളിപ്പോ ഉണ്ട്.
ആ, അപ്പോൾ കുട്ടികളെ നേരത്തെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാം. ഒരു ഏഴ് മണിയാകുമ്പോൾ
അല്ലെ സ്കൂൾ തുറന്നിട്ടുണ്ടോ പറഞ്ഞേക്കാൻ? നമുക്ക് കരി വെച്ചപ്പോൾ പറഞ്ഞേക്കാൻ പറ്റും. സ്കൂൾ തുറക്കണ്ട, പത്ത് മണിക്ക് തുറക്കും.
അപ്പൊ പോണ സമയത്തല്ലേ പോകാൻ പറ്റുള്ളൂ.
അതിന് സ്കൂളിൽ സ്കൂളിലത്തെ ബാത്റൂം പുറത്തല്ലേ, ഇനി സ്കൂൾ തുറക്കേണ്ട കാര്യം എന്താ?
ആ ബാത്റൂം
സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ പോയിട്ട് തുറക്കാൻ നിൽക്കേ, സ്കൂളിൽ പോയി സ്കൂളിൽ പോയിട്ട് തുറക്കാൻ നിൽക്കേ.
അപ്പുറത്തെ നമ്മുടെ ഇവിടുത്തെ സ്കൂളല്ലേ, ആ
നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞ മെമ്പർ?
നമ്മുടെ ഇവിടുത്തെ സ്കൂളല്ലേ, അവിടെ ആ സൈഡിൽ മതിൽ പൊളിഞ്ഞിട്ടുണ്ട്, അതിലുണ്ട് കയറി കൊണ്ട് പോയി സാധിച്ചാ പോരെ, അഡ്ജസ്റ്റ് ചെയ്യേ.
അത് നടക്കൂല എന്ന് പൈത മക്കളെ രാവിലെ ഒരാൾ മെനക്കെട്ടാൽ പോകാൻ നിൽക്കും.
സ്കൂളിൽ പോയിട്ടൊന്ന് നാല് കുട്ടികളും കൂടിയിട്ട് സ്കൂളിൽ പോയിട്ട് കൂറുക.
എന്നാ പിന്നെ വേറൊരു വഴിയുള്ളൂ,
പിന്നെ എന്താ പറഞ്ഞ പണി എന്താ?
നിങ്ങളുടെ ടീം രാവിലെ പോവാ, നിങ്ങളുടെ ടീം വൈകുന്നേരം.
ഇതെന്താ ഇതെന്താ മലമ്പുഴക്ക് ടൂർ പോകാൻ നിൽക്കുക?
എന്നപ്പം ഇനി വേറെന്താ?
നിങ്ങളത് പറയും.
ഇല്ല,
ഞാൻ
ഞാൻ
രാവിലെ ഇപ്പൊ ഇവരെ ടീം പോവുക, വൈകിട്ട് എന്റെ ടീം. അപ്പൊ കാലത്ത് കാര്യം സാധിക്കാൻ തയ്യ.
ഇനിയിപ്പോ രാത്രി പെണ്ണുങ്ങളുള്ളല്ലേ, എന്റെ ഭാര്യ വയ്യാത്ത ആളുകൾക്ക് കുറെ പ്രശ്നം പറയും, ഇതൊക്കെ ഉള്ളതാണ്.
ഞങ്ങൾക്കും പണിക്ക് പോണ്ടല്ലേ, ഞങ്ങൾക്കും കാലത്ത് പോണ്ടേ. ഇനി വേണ്ട, ഞങ്ങൾ വല്ല പമ്പിന്ന് ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഞങ്ങൾ പറമ്പിലെ പാടത്ത് പോയിട്ട് കാര്യം സാധിപ്പിക്കാതിരിക്കാം. ഈ മക്കളും പെണ്ണുങ്ങളും സ്ത്രീകളും എന്ത് ചെയ്യും?
ദൈവമേ, ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു കക്കൂസ കേസ് വന്നിട്ട് നാറിയ കേസ്.
ഇതിനെ വല്ലാതെ നടക്കാൻ നോക്കണ്ട, ഞാൻ കാര്യം പറഞ്ഞാൽ മതി. എനിക്ക്
എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിൽ ഇവര് വരാൻ പാടില്ല, അതാണ് എന്റെ.
അതാ അതെങ്ങനെ നടക്കടാ? അതെന്ത് വർത്താനം ഈ പറഞ്ഞത്? അതെന്ത് വർത്താനം പറഞ്ഞാ?
അത് പിന്നെ അച്ഛൻ തരുന്ന സമയത്ത് അങ്ങനെ തന്നെ പറഞ്ഞിട്ട് തന്നു, അനക്കാണ് ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ടില്ല.
ആരോട് അച്ഛൻ പറഞ്ഞാൽ പറ്റ്? ഞാൻ വീട്ടിൽ ഞാനാണോ മൂത്ത കാരണവരാണോ?
ആയിക്കോട്ടെ, അഞ്ചന്മാർക്കാണല്ലോ കൂടുതൽ സ്ഥാനമുള്ളത്.
ആ പിന്നെന്താ
വീടൊക്കെ
അഞ്ചന്മാർക്ക് മാത്രം ബാത്റൂമിൽ പോകാൻ പാടുന്ന നിയമം എഴുതി വെച്ചിട്ടില്ലല്ലോ.
വേറെ ഉണ്ടാക്കണോ?
വേറെ ഉണ്ടാക്കാൻ എവിടെ ചങ്ങായി?
വേ
ഇപ്പുറത്ത് എനിക്ക് രാഘവേട്ട സ്ഥലം പരിസരം സ്ഥലമൊക്കെ ഇവനോട് ആരെയും പറഞ്ഞ കാര്യങ്ങള്?
ആരെന്തെങ്കിലും മേടിക്കണ ഒരു കാസന്റ് മേടിച്ചിട്ട് അവിടെ കക്കൂസ് ഉണ്ടായിക്കോയി.
ഈശ്വര, ഇതെന്നെ കൊണ്ട് എന്ത്
ഈയിടെ അതിന് സ്ഥലം എവിടെ കിട്ടാന്? പൈസ ഞാൻ കടം വാങ്ങിയിട്ട് ചെയ്തോളൂ. സ്ഥലം എവിടെ കിട്ടാൻ? അടുത്ത്
അല്ലെ ഈ family യും പോയിട്ട് വല്ല പമ്പി പോയി തൂറിക്കോ.
ഞാൻ കാര്യം ഞാൻ എനിക്ക് അന്തസ്സായിട്ട് ക്വാർട്ടേഴ്സ് എടുത്തിട്ട് ഞാൻ മെമ്പർ ഒരു ചോദിച്ചോട്ടെ, ഞാൻ ഒരു ക്വാർട്ടേഴ്സ് എനിക്ക് വാടക വീട് എടുത്ത് കൊടുക്കട്ടെ. എന്നാൽ ഞാൻ എൻ്റെ മക്കളുടെ കുട്ടിക്ക് പ്രായപൂർത്തിയ വലിയ കുട്ടികളെ എൻ്റെ മക്കൾ, ഇവരെ പൊടിമക്കളല്ല,
അതൊരു നല്ല
അതൊന്നും നടക്കൂല. എന്റെ എന്റെ അച്ഛൻ എന്റെ അച്ഛന്റെ മണ്ണാണ്, എന്റെ അച്ഛൻ കിടക്കുന്ന മണ്ണാണ്.
പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കാൻ മക്കളാണ്. അപ്പൊ എന്റെ അച്ഛനല്ലേ, രണ്ടാളും ഒരു അച്ഛനല്ലോ.
അച്ഛന്റെ ഇപ്പൊ നിങ്ങൾ രണ്ടാളും അച്ഛനെ മണ്ണൊന്നാന്നും പറഞ്ഞിട്ട് ഇത്
ആയിക്കോട്ടെ, അവിടുന്ന് ഞാൻ മാറില്ല, നീ വേണമെങ്കിൽ മാറിക്കോ കോട്ടേഴ്സ്.
ഈശ്വര, ഇങ്ങനൊരു കേസ്.
എടാ ക്വാർട്ടേഴ്സിന് വാടക ഞാൻ കൊടുത്തോ, പറഞ്ഞത് മനസ്സിലാക്കും മണിയെ.
ഇജ്ജ് കൊടുക്കണ്ട, ആ പെരേന്ന് ഞാൻ പോയില്ല, ഇജ്ജ് പോയിക്കോ.
ഇത് പൊന്നാര മെമ്പർ വീട്ടിൽ നിന്ന് പിന്നെ വർത്താനം തന്നെ പരിപാടി.
അതേ സംഭവം ഇത് ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു കേസ് വരുന്നേ. കക്കൂസ പണിത് കൊടുക്കാനുള്ള അപേക്ഷയും കാര്യങ്ങളും വരുന്നുണ്ട്, പക്ഷെ ഇതിപ്പോ പോവാൻ പറ്റാത്ത അവസ്ഥ, പറ്റാത്തൊരു മോശം.
അല്ല ഇവനും സഹായിച്ചാൽ മതി. എന്നെ സംബന്ധിച്ച് എന്റെ മക്കൾക്ക് ഇവന്റെ പെണ്ണുങ്ങൾ, ഇവന്റെ ഇവന്റെ ഭാര്യ ഉണ്ടല്ലോ, ഇവന്റെ ഭാര്യ ഇങ്ങനെ നൂനിക്കണ കേട്ടാ മതി, വീട്ടിൽ നിന്ന് അപ്പം ഇറങ്ങി തല്ലി പോരാൻ തോന്നും.
ചേട്ടൻ പറയണത് കേക്ക്. അല്ല ചേ
അല്ല അനക്കുറച്ച് ചുണ്ടിട്ടും കൂടെ അനക്കല്ല അജ്ജി അന്റെ കണ്ടിട്ടല്ലേ പഠിക്കണ ഓള്.
എന്ത് ഇജ്ജ് എന്തിനാ ഇവിടെ പറയണ്?
പിന്നെന്താ പറയണ്ടേ? അതാണ് ഇപ്പൊ കാരണം ഉണ്ടാവാൻ കാരണം അതാണ്.
അതെ
ഇതിനൊക്കെ തുടക്കം മെമ്പർ അതുകൊണ്ടാണ്. ഓളെ വായിലാവ് നന്നല്ല. ഒരു കുടുംബം ഞങ്ങൾ അങ്ങനെ ജീവിക്കും. ഞങ്ങൾ ഇന്നുവരെ ഞങ്ങൾ തമ്മിൽ ഒരു കച്ചറ ഉണ്ടാക്കിയിട്ടില്ല. ഇവറ്റകൾ വന്ന് കേറിപ്പോ തുടങ്ങി പരിഹാരം കച്ചറ ഉണ്ടാക്കല്.
അല്ല, ഇതിപ്പോ ആരും വന്ന് കയറിയതിന്റെ പ്രശ്നമില്ലല്ലോ നമ്മളകത്തേക്ക്. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിന്റെ ഒരു പരിഹാരം എന്ന് വെച്ചാൽ ഫുഡ് കുറയ്ക്കാം പരമാവധി. ഏ ഞാനിപ്പോ ആലോചിച്ചിട്ട് അതന്നെ മാർഗമുള്ളൂ.
ഫുഡ് ഫുഡ് കുറച്ചിട്ട് എന്താ തൂ തൂറാണ്ടിരിക്കാൻ? അതാണ് പെമ്പൂർ പറയുന്നത്. ഇതാ പരിഹാരം.
ഫുഡ് കുറച്ച് ആൾക്കാർക്ക് കുസി പോണ സമയത്ത് പിന്നെ ഫുഡ് കുറച്ചാലും കുറച്ചില്ലേലും പോണ്ടേ?
റേഷൻ കൂടുതലാ നിങ്ങളോട് അല്ലേ? അംഗങ്ങൾ കൂടുതലല്ലേ?
ഞങ്ങള് ബി പി എൽ കാർഡല്ലേ, ഇപ്പൊ ഞങ്ങൾക്ക് റേഷൻ ചാട്ടിരിക്കോ?
അതാ പറഞ്ഞത്, നിങ്ങൾക്ക് അംഗങ്ങൾ കൂടുതലാ, റേഷൻ കൂടുതലാ. അത് കട്ട് ചെയ്യാൻ പറ്റുമോ നോക്കണം പരമാവധി.
എന്നാലും എന്താ അതൊന്നും മെമ്പർ ഒരു ഒരു വർത്താനം പറച്ചിലല്ലോ മെമ്പർ. നിങ്ങൾ വോട്ടിനെ പറ്റി ഒന്നും പറച്ചില്ലേ?
എന്നാ പിന്നെ നിങ്ങൾ ചേട്ടൻ പറഞ്ഞില്ലേ നിങ്ങള് ക്വാർട്ടേഴ്സ് എടുത്തരാ.
ഞാൻ ക്വാർട്ടേഴ്സ് എടുത്ത് കൊടുക്കാം, ഞാൻ ഒരു ന്യായമായ വർത്താനം പറഞ്ഞു.
ആ എന്നാ അങ്ങനെ മാറ്.
അത് പറ്റില്ല.
അല്ല, നിങ്ങൾ വോട്ട് പിടിക്കാൻ വരുമ്പോ അങ്ങനെ ആക്കി തരാം ഇങ്ങനെ ആക്കി തരാം പറഞ്ഞല്ലോ വോട്ട് പിടിക്കാൻ വരുന്നത്. അപ്പൊ നിങ്ങൾ കാര്യം കഴിഞ്ഞപ്പോ ഒരു ഞങ്ങൾക്ക് വേണ്ട കാര്യം ഇപ്പൊ ഇതാണ്, ഇത് നടക്കില്ലേ? ആ അറിഞ്ഞാൽ മതി. അല്ല ഞങ്ങൾ ഞങ്ങൾ വൈക്കാൻ തെച്ച് പോയിക്കോളാം, ഞങ്ങൾ എട്ടമ്പലത്തിലായിക്കോളാം.
ഇതിപ്പോ ഈ കുഴി ഇങ്ങനെ രണ്ടെണ്ണം ആയത് ഇപ്പൊ എന്റെ കുറ്റാണോ? മെമ്പറെ മെക്കെട്ട് കയറിയിട്ട് ഇപ്പൊ എന്താ കാര്യം?
കുഴിയിലെ കക്കൂസ് ടാങ്ക് അളന്നപ്പോ അളന്നപ്പോ പകുതി ഓൻ്റോട് പകുതി ഇൻ്റോടായി. അതാണ് വിഷയം.
അപ്പൊ നിങ്ങൾ ഫുഡ് കുറയ്ക്ക, അതന്നെ പരമാവധി.
ഇവനെ ഇവൻ ചെയ്യുന്ന പണി
രാവിലെ കുറച്ച് എന്തേലും ചെറിയ ലൈറ്റായിട്ട് കഴിക്ക്.
ഞാൻ
രാത്രി ഉച്ചക്ക് നിങ്ങൾ പിന്നെ പുറത്താവുമല്ലോ, ഉച്ചക്ക് എല്ലാരും പുറത്താവും,
ആ അതൊക്കെ കഴിക്കണ്ടേ എന്താന്ന് ഞങ്ങൾ തീരുമാനിച്ചു. മെമ്പർക്ക് ഇതിന് വേറെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. ഇവര് കാലത്തെ പൂട്ടിയിടുകയാണ്. ഇക്ക് പോകാൻ പറ്റില്ല, മക്കൾക്കും പോകാൻ പറ്റില്ല.
അത് മോശല്ലേ? അവർക്ക് പോണ്ടേ?
ഞാൻ ഞാൻ പൂട്ടിയ ഇപ്പോൾ കള്ളത്താക്കോട്ട് പെണ്ണ് പെണ്ണുങ്ങൾ തുറക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചുണ്ടിച്ചിട്ട് ഞാൻ ചുണ്ടിച്ച് തുറക്കും. അവിടെ നാവിൽ നീട്ടണ കണ്ടാൻ പറ്റുള്ളൂ.
ഒരു തൂർന്ന കാര്യത്തിനാണ് ഈ കാട്ടിക്കൂട്ടുന്നത്.
ആ അയ്യയ്യയ്യയ്യേ,
ഒന്ന് പറഞ്ഞൂടെ, ശരിയാക്കി തന്നൂടെ?
ഇതെന്നാ പറയുന്ന ഒരു കേസ്.
എല്ലാവർക്കും ഉള്ളതല്ല. ഈ വെട്ട് തടുക്കേ മുട്ട് തടുക്കാൻ പറ്റുമോ? ആ സമയത്ത് കുട്ടികളാണ്ട് ഓടുന്ന സമയത്ത് ഓൻ പൂട്ടിയിടുക.
അല്ല ഞാൻ ചോദിച്ചു മെമ്പർ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ വേറെ എന്തെങ്കിലും ഒരു ഒരു ഓപ്ഷൻ ഉണ്ടോ? അതാ ചോദിക്കുന്നത്. ഞങ്ങൾ വെറുതെ നോക്കി പണിക്ക് പോകാനാണ്, എനിക്ക് പിന്നെ കൂടെ നിന്ന് കാര്യമില്ല. അതാ പറഞ്ഞത്.
ചേട്ടൻ പറഞ്ഞ പോലെ ആ ക്വാർട്ടേഴ്സ് എടുത്ത് ഒന്ന് അങ്ങോട്ട് മാറും.
ഞാൻ വാടക ഞാൻ കൊടുത്തോളൂ.
ആ കൊടുക്കാം,
മൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പിക ഇവിടെ ഇവിടെ കിട്ടാണ്ട്.
ശരി. ഇതന്നെ ഇപ്പൊ ഞാൻ
അത് ഓളോട് ചോദിക്കാണ്ട് പറയാൻ പറ്റില്ല.
അല്ലാന്ന് ഞാൻ നൗഷാദിന്റെ വീട്ടില്ല, ടി വി നൗഷാദിന്റെ പേരുടെ അവിടെ ക്വാർട്ടേഴ്സ് വാടക കിട്ടാണ്ട്, തൈരടുപ്പിനെ നൗഷാദിന്റെ അവിടെ കിട്ടാണ്ട്.
ആയിക്കോട്ടെ, ആരതായാലും ആരതായാലും ഞാൻ ഞാൻ ഓളോട് ചോദിച്ചിട്ട് പറയാം.
എന്നാ നിങ്ങളത് അങ്ങനെ ചെയ്യും തീരുമാനിച്ചിട്ടേ.
അപ്പൊ ഞാൻ അവിടെ ക്വാർട്ടേഴ്സ് എടുത്ത് കൊടുക്കട്ടെ.
ആ എടുത്തു കൊടുക്ക്.
അതിന് ഓള് സമ്മതിക്കണോ?
ആ
മെമ്പറുകൾ ആദ്യം സംസാരിക്കും. ഇവന് ഇവരാണല്ലാന്ന് ഇവർക്ക് എന്നോട് തിരക്കാൻ മാത്രമേ ആവുള്ളൂ. എന്റെ പെണ്ണുങ്ങളെ അധികത്തോർക്ക് നാവില്ലാത്തത് അച്ഛൻ കേട്ടെന്നാൽ
പിന്നെ ഓള് പറയണ കേക്കണ്ടേ?
നിങ്ങക്ക് രണ്ടാൾക്കും പോണോ?
അതിനാൽ ഉണ്ടായ തീവ്രം ആവാൻ കാരണം
നിങ്ങക്ക് രണ്ടാൾക്കും പോണോ?
ആ
ആ എന്നാ പോണെങ്കിൽ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് പോകുമ്പോഴല്ലേ അതിന്റെ ഒരു സുഖമുള്ളൂ അല്ലേ?
ആ ആ
അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ പോലെ ആ ക്വാർട്ടേഴ്സിൽ പോയിട്ട് നിങ്ങൾ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് പോ. ഇവർക്കും സ്വസ്ഥതയുണ്ട്.
അതിന്റെ വാടക ഞാൻ കൊടുത്തോളാം പറയണത്.
ആ ഇവർക്കും അതിനൊരു സ്വസ്ഥത ഇട്ടിട്ടന്നെ.
അതും കൊടുക്കണ്ടോ? ഞാൻ പെണ്ണുങ്ങൾക്ക് ഭക്ഷണം വാങ്ങി കൊടുത്താൽ മക്കൾക്കും ക്വാർട്ടേഴ്സിന് വാടക ഞാൻ കൊടുത്തോളൂ.
അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളില് ഇവിടെ തന്നെ നിങ്ങൾ താമസിക്കണമെങ്കിൽ നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യണ്ടേ? ഞാൻ റേഷൻ കട്ട് ചെയ്യും.
ഉം എന്നാ ഒരു ചോദി ഞാൻ ഓളോട് ചോദിക്കാം.
ബി പി എൽ എന്നുള്ളത് എ പി എൽ ആക്കും.
ഇനി പിന്നെ അവിടെ നിന്ന് ഇതാക്കരുത്.
എന്നാ എന്നാ ഞാൻ ഇറങ്ങാം.
മെമ്പറെ ഇതാ ഏറ്റിട്ട് ഞാൻ പോണത്.
ഇല്ലില്ല,
ആ എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ടേ.
ഒരു മിനിറ്റ് മെമ്പറെ, ഇവിടെ ടോയ്ലറ്റ് ഉണ്ടോ?
അന്ന് ആ ഇപ്പം അത്യാവശ്യം ഉണ്ടാ?
ആ ഇന്ന് കാലത്ത്
ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. നിങ്ങൾക്കുണ്ടോ?
ഇക്ക ലോകം പോയിക്കോട്ടെ, ഓന്റെ
കാലത്ത് പോയില്ല,
എന്നാ
ഓന്റെ പൂതി തീർക്കട്ടെ.
ഇന്ന് കാലത്ത് പോയില്ല.
എന്നാ
ഇതന്നൊരു പരിപാടി.
അയ്യയ്യേ, ഇങ്ങനത്തെ ഒരു കേസ്, കക്കൂസ് കേസ്. നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. അയ്യയ്യേ, ഒരു കേസ് ആദ്യമായിട്ടാണ്.
എന്റെ കഴിഞ്ഞോ? മെമ്പർ പറഞ്ഞപ്പോ തന്നെ പോയ. മെമ്പറെ കക്കൂസ് മൂന്നെണ്ണല്ലേ, ചെറിയൊരു ശങ്ക.